നമസ്കാരം, guruvayoor ഡിവോട്ട് ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സാവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ രാധാസമേതനായിട്ടായിരുന്നു ശ്രീലകത്തുണ്ടായിരുന്നത്. പീതാംബരം കരവിരാജിത ശംഖചക്ര കൗമോദകി സരസജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരം മന്ദഹാസം വാതാലയേശ മനുഷ്യം ഹൃദി ഭാവയാമി. രാധയുടെ സാന്നിധ്യത്തിൽ ഭഗവാൻ ഒരു പ്രത്യേക പുഞ്ചിരി തന്നെയാണ് കാണാൻ സാധിക്കുക എന്നാണ് പറയുക. അപ്പൊ രാധാകൃഷ്ണന്മാരെ മനസ്സാൽ നമസ്കരിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കാം കേട്ടോ. സുഗുണ എന്ന ഗുരുവായൂർ സ്വദേശിയായിട്ടുള്ള ചേച്ചി ചോദിച്ചിട്ടുണ്ട്, ഭാഗവതം ഒരധ്യായം വായിക്കാനായിട്ടും അതുപോലെ ഭാഗവതം വായന എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഷീട്ടാക്കാൻ സാധിക്കുമല്ലോ, അതിൻ്റെയൊക്കെ എത്ര തുകയാണ് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഭാഗവതം വായനയ്ക്ക് ഒരു അധ്യായം വായിക്കാൻ പത്ത് രൂപയാണ്, സപ്താഹമായിട്ട് വായിക്കാനായിട്ട് ആയിരം രൂപയാണ്, നാരായണീയം ഒരു ദശകം വായിപ്പിക്കാനായിട്ട് പത്ത് രൂപയാണ്. അപ്പൊ ഇതെന്താണ് വായി വായി വായനയ്ക്ക് പൈസ കൊടുക്കണമെന്ന് വെച്ചാൽ നമ്മളവിടെ പോയിരുന്ന് വായിക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ പൈസ കൊടുക്കണമെന്ന് പറയുന്നത്. അവിടെ എല്ലാ ദിവസവും ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ സപ്താഹമായിട്ട് വായനകൾ നടക്കുന്നുണ്ട്. അത് നമ്മളുടെ വകയായിട്ട് അദ്ദേഹം വായിക്കാനായിട്ട് അതിനാണ് ഈ ഒരു തുക അടയ്ക്കുന്നത്. ഒരു അധ്യായം ഭാഗവതം വായിക്കാൻ പത്ത് രൂപയും സപ്താഹമായിട്ട് ഭാഗവതം വായിക്കാൻ ആയിരം രൂപയും. അത് എവിടെയാണ് നടക്കുന്നതെന്ന് ചോദിച്ചാൽ ഭഗവതിക്കെട്ടിലെ വാതിൽമാടത്തിലാണ് നടക്കുന്നത്. എല്ലാ ദിവസവും ഉണ്ട് അവിടെ. ഇവിടുത്തെ പാരമ്പര്യ കീഴ്ശാന്തി കുടുംബത്തിലെ അംഗമാണ് വായന നടത്തുന്നത് കേട്ടോ. അപ്പം അദ്ദേഹത്തിന് അദ്ദേഹത്തിനെ ദേവസ്വം നിയമിച്ചതാണ് ഇങ്ങനെ ഭാഗവതവും നാരായണീയവും ഒക്കെ സപ്താഹമായിട്ടും സമ്പൂർണ്ണമായിട്ടൊക്കെ വായിക്കാനായിട്ട്. അപ്പം അതിൻ്റെ ഭാഗമാകാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു തുക അടച്ചിട്ട് ഷീട്ടാക്കുന്നത് കേട്ടോ. അടുത്ത ചോദ്യം, ഋതുൽ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, നമ്മളുടെ ആ ഗുരുവായൂരമ്പലത്തിൻ്റെ കിഴക്കേ നടയിലുള്ള ക്ലോക്ക് റൂം സംവിധാനം ഉണ്ടല്ലോ, നമ്മളുടെ കയ്യിൽ കൊണ്ടുവന്ന മൊബൈൽ അതുപോലത്തുള്ള ഇലക്ട്രോണിക് ഐറ്റംസോ അല്ലെങ്കിൽ എന്ത് ബാഗോ ഒക്കെ വെക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ക്ലോക്ക് റൂം സംവിധാനം അത് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുമോ? അതായത് രാത്രി കൃഷ്ണനാട്ടം കളി കണ്ട് ഇറങ്ങിയതിന് ശേഷം അവിടെ നിന്ന് സാധനങ്ങൾ എടുക്കാം എന്ന് എന്നുള്ള അവസ്ഥ ഉണ്ടോ, അതോ അതിന് മുമ്പായിട്ട് ക്ലോസിങ് ടൈം ഉണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇത് ട്വൻറ്റി ഫോർ അവേഴ്സും പ്രവർത്തിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ രാത്രി ഇപ്പോൾ ഭജന ഇരിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ റൂം സംവിധാനങ്ങളൊന്നും എടുക്കാതെ നേരെ വന്ന് nirmalyam തൊട്ട് തൊഴുത് അങ്ങനെ കൃഷ്ണനാട്ടം കളി വരെ കണ്ടതിന് ശേഷം അവിടുന്ന് പുറത്തിറങ്ങാം എന്ന് വിചാരിക്കുന്ന ആളുകൾക്ക് ക്ലോക്ക് റൂം സംവിധാനം ഇരുപത്തിനാല് മണിക്കൂറും അവൈലബിൾ ആണ് കേട്ടോ. അതിനങ്ങനെ അടയ്ക്കുന്ന സമ്പ്രദായം ഇല്ല. സന്ധ്യാശരത്ത് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പനെ കാഴ്ചശിവേലിയുടെ സമയത്ത് കാഴ്ചശിവേലി വെറുതെ പ്രദക്ഷിണം മാത്രമേ ഉള്ളൂ, അത് എന്തെങ്കിലും തരത്തിലുള്ള പൂജകളുണ്ടോന്ന്? അങ്ങനെയല്ല കേട്ടോ, അടിയന്തരമായിട്ടുള്ള ഭഗവാൻ നടക്കുന്ന എല്ലാ ദിവസത്തെയും എല്ലാ ദിവസത്തെയും shiveli ഉണ്ടല്ലോ, ശിവേലിയുടെ കൂടെ തന്നെ അത് കുറച്ച് വിപുലമായിട്ട് ആഘോഷിക്കുന്നതിനെയാണ് കാഴ്ച shiveli എന്ന് പറയുക. അപ്പൊ ശിവേലിയുടെ സമയത്ത് എന്താ പറയാ, ഹവിസ് തൂവലൊക്കെ ഉണ്ട്. എല്ലാ ബലിക്കല്ലിന് ഹവിസ് തൂവൽ, അതിനാണ് മേൽശാന്തി മുൻപേ പോകുന്നത്. ശിവേലിയുടെ വീഡിയോസിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ആദ്യം മേൽശാന്തി ഇറങ്ങുന്നതും ഹവിസ് പിടിക്കാനായിട്ട് പിന്നിലൊരാള്. ഹവിസ് എന്ന് പറഞ്ഞാൽ നേദ്യം, നേദ്യം കയ്യിലെ ഒരു പാത്രത്തിൽ പിടിച്ചുകൊണ്ട് പിന്നിലൊരാളും കൂടെ ഉണ്ടാവും. ആ ഹവിസ് പിടിക്കുന്ന ആളും കൂടെ മുമ്പിൽ പോകുന്നതാണല്ലേ. അത് എന്താ പറയുക, ഭഗവാന്റെ ബലിക്കല്ലുകൾക്കെല്ലാം ആ ഒരു നേദ്യം എന്ന് പറയുന്നതാണ് ഹവിസ് തൂവ എന്ന് പറയുന്നത്. എല്ലാ ദിവസവും ഉള്ളതാണ് കാഴ്ച shiveli എന്ന് പറയുന്നത്. അപ്പൊ അതിനുശേഷം മൂന്നാന പ്രദക്ഷിണമായിട്ട് shiveli. കാഴ്ച shiveli എന്ന് പറയുമ്പോൾ ഈ ഒരു പ്രദക്ഷിണത്തിന്റെ അവസാനമാവുമ്പോൾ അത് മൂന്നാനയിലേക്ക് ഭഗവാനെ മാറ്റി എഴുന്നള്ളിക്കും. അതായത് ഈ ഒരു ആന മാറിയിട്ട് വേറെ ഒരു ആന വരികയും ചെയ്യും. കോലത്തിലേക്ക് തിടമ്പ് എഴുന്നള്ളിക്കും. അതുവരെ തിടമ്പ് മാത്രം പിടിച്ചിട്ടല്ലേ നിങ്ങൾ കാണാറ്. അതും അല്ലാതെ കോലത്തിലേക്ക് തിടമ്പ് മാറ്റി എഴുന്നള്ളിച്ചിട്ട് മൂന്നാനയോട് കൂടിയിട്ട് ഗംഭീരമായിട്ട് shiveli. ആ സമയത്ത് രണ്ട് മണിക്കൂറോളം shiveli പുറത്തായ സമയത്ത് അകത്തേക്ക്, നാലമ്പലത്തിനകത്തേക്ക് ഭക്തജനങ്ങൾക്ക് പ്രവേശനം ഉണ്ടായിരിക്കും കേട്ടോ. കുറച്ച് സമയം ഇടയ്ക്കൊന്ന് നിർത്തും, കാരണം ആനയ്ക്ക് അങ്ങോട്ട് ഇങ്ങനെ പ്രദക്ഷിണമായിട്ട് പോകേണ്ട ആ ഒരു സമയം അങ്ങനെയുള്ള സമയത്ത് മാത്രമേ നിർത്തുള്ളൂ. അല്ലാതെ കാഴ്ച shiveli നടക്കുന്ന സമയത്തൊക്കെ അകത്തേക്ക് ആളെ പ്രവേശിപ്പിക്കുകയും ചെയ്യും. അപ്പൊ അകത്ത് നടക്കുന്ന പൂജകൾക്കൊന്നും വ്യത്യാസങ്ങൾ വരില്ല കേട്ടോ. പേരറിയാത്തൊരു ഭക്ത ചോദ്യം ചോദിച്ചിരിക്കുകയാണ്. പ്രസവവേദന സഹിക്കാൻ വയ്യാതെ പെട്ടെന്ന് പ്രസവിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ആ ഒരു സമയത്ത് ആ പ്രസവിച്ച് കിട്ടുന്ന കുട്ടിയെ ഭഗവാന്റെ അമ്പലനടയിൽ കിടത്തിക്കോളാമെന്ന് നേർച്ച നേർന്നിരുന്നു. പക്ഷെ കുഞ്ഞിനിപ്പോൾ ഏഴ് വയസ്സായി. അപ്പം ഇതുവരെയും ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ ഇപ്പോൾ ജ്യോത്സ്യൻ പറഞ്ഞു അങ്ങനെ എന്തെങ്കിലും ഒരു വഴിപാട് പെൻഡിങ് ഉണ്ടെങ്കിൽ ചെയ്യാനായിട്ട്. അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കേട്ടോ. ആറുമാസ സമയത്ത് ഇവിടെ ചോറ് കൊടുക്കുകയാണെങ്കിൽ കുഞ്ഞിനെ അങ്ങനെ നട കിടത്തുക എന്ന് പറഞ്ഞൊരു ചടങ്ങ് തന്നെ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ എന്തായാലും നേരം വൈകിയല്ലോ, ഏഴ് വയസ്സായല്ലോ. അപ്പൊ കുഞ്ഞിനെ കൊണ്ട് ഗുരുവായൂരമ്പലത്തിൽ വന്ന് തൊഴു, എന്നിട്ട് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിച്ചിട്ട് കൊടിമരത്തിന്റെ ചുവട്ടിൽ അവനെ കൊണ്ട് അല്ലെങ്കിൽ അവളെ കൊണ്ട്, എനിക്കറിയില്ല കുട്ടി ആണാണോ പെണ്ണാണോ എന്ന്, അവനെ കൊണ്ട് അവിടെ നമസ്കരിപ്പിക്കൂ. ഒപ്പം അമ്മ നമസ്കരിച്ചുകൊണ്ട് കുഞ്ഞിനെ തൊട്ടുകൊണ്ട് നമസ്കരിച്ചിട്ട് ആ ഒരു വഴിപാട് അത് എന്താ പറയുക, അത് സ്വീകരിക്കണേ പറഞ്ഞിട്ട് ഗുരുവായൂരപ്പനോട് തൊട്ട് തൊഴുത് നമസ്കരിപ്പിച്ചോളൂ കേട്ടോ. ഒപ്പം എന്തെങ്കിലും ഒരു തുക, യഥാശക്തിയാണ് കേട്ടോ, ഒരുപാട് വലിയ തുക വേണമെന്നല്ല, എന്തെങ്കിലും ഒരു തുക ആ കുഞ്ഞിനെ കൊണ്ട് നടക്കിൽ വെപ്പിക്കുകയും കൂടി ചെയ്തോളൂ കേട്ടോ. ഇതൊക്കെ ഇത്ര ആധികാരികമായിട്ട് എങ്ങനെയാ സവിത പറയണേ ചോദിച്ചാൽ എനിക്ക് ഞാൻ ആരോടും ചോദിച്ച് പറഞ്ഞതല്ല കേട്ടോ. ഇപ്പോൾ ഓട്ടോമാറ്റിക്കലി മനസ്സിൽ വന്ന ഒരു കാര്യം പറഞ്ഞതാണ്. അപ്പം ഞാൻ വിശ്വസിക്കുന്നത് നിങ്ങളുടെ മുമ്പിൽ ഈ ക്യാമറ ഓൺ ചെയ്തിട്ട് നിന്ന് സംസാരിക്കുന്നതെല്ലാം എൻ്റെ മനസ്സിൽ ഗുരുവായൂരപ്പൻ തോന്നിപ്പിക്കുന്നതാണ് എന്നാണ്. അപ്പോൾ ആ രീതിയിൽ എടുക്കൂ കേട്ടോ. അല്ലാതെ ഇതിന് ഇതിങ്ങനെ തന്നെയാണോ ചെയ്യേണ്ടത്, ഇങ്ങനെ ഇനി ആരാ പറഞ്ഞു തന്നെ അങ്ങനെയൊന്നും ചോദിക്കരുത്. ആരും പറഞ്ഞു തന്നതല്ല, ഇപ്പം തോന്നിയ ഒരു ആൻസർ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അടുത്ത ചോദ്യം, കളഭച്ചാർത്ത് വഴിപാടിനെ കുറിച്ച് പറയാൻ പറഞ്ഞിട്ടുണ്ട് സുചിത്ര പ്രകാശ് എന്നൊരു ഭക്ത. കളഭച്ചാർത്ത് മുഴുക്കാപ്പ് ചാർത്തുക എന്ന് പറയുന്നതിന് ആറുരുള കളഭമാണ് വേണ്ടത്. അതിന് പതിനായിരത്തി എണ്ണൂറ് രൂപയാണ് ദേവസ്വത്തിലേക്ക് അടയ്ക്കേണ്ടത്. മുപ്പത് ഉരു ഉരുളയോളം കളഭമാണ് ഭഗവാന് ചാർത്താനായിട്ട് വേണ്ടത്. അപ്പോൾ അത് അഞ്ച് ഭക്തരുടെ കയ്യിൽ നിന്നാണ് ഷീട്ടാക്കാറുള്ളത്. അങ്ങനെ ആറുരുള കളഭമാണ് ഒരാൾക്ക് സമർപ്പിക്കാൻ സാധിക്കുക. അപ്പോൾ പതിനായിരത്തി എണ്ണൂറ് രൂപ ദേവസ്വത്തിലേക്ക് അടച്ചിട്ടാണ് കളഭച്ചാർത്ത് ഷീട്ടാക്കേണ്ടത്. അതല്ലാതെ കളഭം ഏറ്റവും ചുരുങ്ങിയത് മിനിമം പാക്കറ്റിന് അറുപത് രൂപയാണ്. അതല്ലാതെ കളഭം ഒരു ഉരുള ഷീട്ടാക്കണമെങ്കിൽ ആയിരത്തി എണ്ണൂറ് രൂപയാണ്. ഇനി ഇത് മുൻകൂട്ടി ബുക്ക് ചെയ്യണോ, കളഭച്ചാർത്തിന് മുൻകൂട്ടി ബുക്ക് ചെയ്യണോ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. മുൻകൂട്ടി ബുക്ക് ചെയ്യണം എന്നാണ് എൻ്റെ അറിവ്. ഞാനൊന്നും കൂടെ കൺഫേം ചെയ്തിട്ട് പറയാം. വേറൊരു ഭക്തനും കൂടെ എന്നോടത് ചോദിച്ചിരുന്നു, പക്ഷേ എനിക്ക് അന്വേഷിക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല. ഞാൻ അന്വേഷിച്ചിട്ട് പറയാം കേട്ടോ. അടുത്ത ചോദ്യം സുനില ബാബു എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, അഷ്ടപതിയും സോപാന സംഗീതവും ഒന്നാണോ എന്ന്. അതെ കേട്ടോ, അഷ്ടപതിയും സോപാന സംഗീതവും ഒന്നാണ്. അതായത് അഷ്ടപതിയാണ് ഇവിടെ സോപാന സംഗീതമായിട്ട് പാടുന്നത്. ജയദേവ കവിയാൽ രചിക്കപ്പെട്ട രാധാകൃഷ്ണ സംഗമത്തിനെ കുറിച്ചുള്ള ആ ഒരു കവിതയാണ് സോപാന സംഗീതമായിട്ട് അഷ്ടപതി എന്ന് പറയുന്നത് സോപാന സംഗീതമായിട്ട് ഇവിടെ ആലപിക്കാറുള്ളത്. ആറ് തവണയാണ് ഒരു ദിവസം അഷ്ടപതി പാടുന്നത്. എല്ലാ പൂജ അടച്ചിരിക്കുന്ന സമയത്തും ദീപാരാധനയ്ക്ക് നട തുറന്നിരിക്കുന്ന സമയത്തുമാണ് അഷ്ടപതി പാടാറുള്ളത് കേട്ടോ. അഷ്ടപതി നമുക്ക് ഷീട്ടാക്കാൻ സാധിക്കും. ഒരു ഭക്തന്റെ വക പത്ത് രൂപയ്ക്ക് അഷ്ടപതി ഷീട്ടാക്കാൻ പറ്റും. നമ്മൾ ഷീട്ടാക്കിയിട്ടില്ലെങ്കിലും അഷ്ടപതി അവിടെ നടക്കും. അത് അടിയന്തരമാണ് ഗുരുവായൂരപ്പന്. ഞാൻ ഈ അടിയന്തരം അടിയന്തരം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എസെൻഷ്യലായിട്ട് എല്ലാ ദിവസവും ഉറപ്പായിട്ടും നടത്തുന്ന വഴിപാടുകളെ കേട്ടോ ഞാൻ അടിയന്തരം എന്ന് പറയുന്നത്. അപ്പോൾ ഗുരുവായൂരപ്പന് അഷ്ടപതി നമ്മൾ ഷീട്ടാക്കിയിട്ടില്ലെങ്കിലും അവിടെ നടത്തും. പക്ഷെ നമുക്കതിൻ്റെ ഒരു ഭാഗമാകണമെങ്കിൽ പത്ത് രൂപ കൊടുത്ത് ഷീട്ടാക്കാം കേട്ടോ, അഷ്ടപതി ഷീട്ടാക്കാം. ഗുരുവായൂർ അമ്പലത്തിലെ ദേവിയെയും അവിടുത്തെ ആ മരത്തിനെയും പറ്റി പറയുമെന്ന് ചോദിച്ചിട്ടുണ്ട് പുഷ്പ ചേച്ചി. ആ മരത്തിനെ കുറിച്ച് പറയാൻ പറഞ്ഞാൽ എനിക്കറിയില്ല. എടത്തരികത്തുകാവിലെ അമ്മയാണ്, ഭഗവാന്റെ ആ ഒരു അനിയത്തി ഭാവത്തിലുള്ള അമ്മയാണെന്നാണ് ആചാര്യൻ അനുസ്മരിച്ച് കേൾക്കാറുള്ളത് എപ്പോഴും. ഭഗവതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട് എന്ന് പറയുന്നത് അഴൽ നിവേദ്യമാണ്. വെള്ളരിയും അഗ്നിയും നാളികേരവും ചേർത്ത് ഭഗവതിക്ക് നേദിക്കുന്നതിനെയാണ് ആ ഒരു അഴൽ നിവേദ്യം എന്ന് പറയുന്നത്. അത് അത്താഴ പൂജയും തൃപ്പുകയും കഴിഞ്ഞ് ഭഗവാന്റെ നട അടച്ചതിന് ശേഷമാണ് അഴൽ അവിടെ നടക്കുക. അഴൽ എന്ന് പറയുന്നത് ഗുരുവായൂർ ഭഗവതിയുടെ മുമ്പിൽ നമ്മളുടെ എല്ലാ ബുദ്ധിമുട്ടുകളും സമർപ്പിച്ചുകൊണ്ട് സങ്കടങ്ങളെല്ലാം സമർപ്പിച്ചുകൊണ്ട് സന്തോഷം സ്വീകരിച്ചുകൊണ്ട് പോകുന്ന ആ ഒരു ചടങ്ങാണ് കേട്ടോ അഴൽ നിവേദ്യം എന്ന് പറയുന്നത്. പിന്നെ എല്ലാവർക്കും സംശയമുണ്ട് ആ ഭഗവതി ഭഗവാന്റെ ഏത് രൂപത്തിലാണ്. എന്നോട് കഴിഞ്ഞ ദിവസം ഒരു ഭക്ത ചോദിച്ചു ദേവകിയുടെ രൂപത്തിലാണോ, അതിനു മുമ്പ് ഒരാൾ ചോദിച്ചു രാ രാധാദേവിയാണോ. ഒന്നുമല്ല കേട്ടോ, ഭഗവാന്റെ കൂടെ ജനിച്ചു എന്ന് പറയണില്ലേ യശോദമ്മയ്ക്ക് മായാ ഭഗവതി, ആ ഭഗവതിനെയാണ് എടത്തരിക്കത്തുകാവിലെ അമ്മയായിട്ട് ആചാര്യൻ എപ്പോഴും അനുസ്മരിച്ച് കേൾക്കാറുള്ളത്. അവിടെ പൂജകൾ നടക്കുന്നത് ഭഗവതിക്ക് എന്താ പറയുക, നേദ്യങ്ങൾ നടക്കുന്നത് ദുർഗാഭാവത്തിലും ഭദ്രകാളിയുടെ ഭാവത്തിലുമാണെന്നാണ് കേട്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഭഗവതി അമ്മേനെ നമ്മൾ കുഞ്ഞനിയത്തിയായിട്ടാണ് എനിക്കൊക്കെ കാണാൻ ഇഷ്ടം. അങ്ങനെയാണ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്, അങ്ങനെ ആയതുകൊണ്ടായിരിക്കും. ചില ദിവസങ്ങളിൽ കുഞ്ഞു മയിൽപ്പീലിയൊക്കെ തലയിൽ വെച്ച് പട്ടുപാവാടയൊക്കെ ഇട്ട് അങ്ങനെ കാണാറുണ്ട്, ചന്ദനം ചാർത്തി കാണാറുണ്ട്. അപ്പൊ ശരിക്കും ഭഗവാന്റെ അനിയത്തിക്കുട്ടി തന്നെ, അങ്ങനെ കാണാനാണ് ഇഷ്ടം ഭഗവതി അമ്മേനെ. പിന്നെ ഭഗവതി അമ്മയ്ക്ക് കളയെഴുതിപ്പാട്ടുണ്ട്. അമ്പത്തിരണ്ട് ദിവസങ്ങളിലാന്ന് തോന്നുന്നു കളയെഴുതിപ്പാട്ടുള്ളത്. അതാ ഒരു ധനുമാസം തുടങ്ങിയിട്ട്, ധനുമാസം ഒന്നാം തീയതി തുടങ്ങിയിട്ട് ഭഗവതി അമ്മയുടെ വർഷത്തിലുള്ള രണ്ട് ആഘോഷങ്ങൾ വരുന്നത് രണ്ട് താലപ്പൊലിയാണ്. ഭഗ പിള്ളേര് താലപ്പൊലിയും അതുപോലെ തന്നെ ദേവസ്വം താലപ്പൊലിയും. ഈ ദേവസ്വം താലപ്പൊലി ഏകദേശം ഫെബ്രുവരി അഞ്ചാം തീയതി ആറാം തീയതി ആയിട്ടാണ് വരിക കേട്ടോ. ആ ദിവസത്തോട് കൂടിയിട്ടാണ് ഈ ഒരു ഭഗവതിയുടെ ആഘോഷം കഴിയുന്നത്, അതായത് കളയെഴുതിപ്പാട്ട് കഴിയുന്നത്. രണ്ട് ദിവസമാണ് ഭഗവതി അമ്മയ്ക്ക് ആഘോഷങ്ങളുള്ളത്. അത് ഞാൻ പറഞ്ഞ താലപ്പൊലി, രണ്ട് ദിവസത്തെ താലപ്പൊലി. ലക്ഷ്മി രവി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട് ഗുരുവായൂരപ്പന് ഭജന ഇരിക്കുന്നതിനെ കുറിച്ചിട്ട്. നമ്മളൊരു ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതെങ്ങനെയാ കണ്ടെത്തണ്ടേന്ന് അറിയില്ല എന്ന് പറഞ്ഞു. guruvayoor ഭജന ഇരിക്കുക എന്നുള്ള ആ ഒരു ടൈറ്റിൽ അങ്ങനെ തന്നെയാണ്. അപ്പം ആ ടൈറ്റില് വിഷ്ണു ഇവിടുന്ന് പറയണ്ടേ ഞാൻ ലിങ്ക് കൊടുത്തേക്കാന്ന്, വെറുതെയാ കൊടുക്കില്ല, അത് മറന്നു പോകും. മറന്നിട്ടില്ലെങ്കിൽ ലിങ്ക് ഇതിന് താഴെ കൊടുത്തേക്കാം, അതല്ലെങ്കിൽ ആ മുകളിൽ കൊടുത്തേക്കാം, അതല്ലെങ്കിൽ ഭജനം ഇരിക്കുക എന്ന് തന്നെയാണ് അതിൻ്റെ ടൈറ്റില്. അപ്പൊ ടൈറ്റിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കൂ, അപ്പൊ കിട്ടാൻ സാധ്യതയുണ്ട് കേട്ടോ. ഈ അടുത്ത നമ്മൾ ചെയ്തിട്ടുള്ളൂ, ഞാൻ സെറ്റ് മുണ്ടോ കൊടുത്ത് ചെയ്തതാണെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പൊ അതൊന്ന് നോക്കി നോക്കൂ കേട്ടോ, കിട്ടാതിരിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ ആ ഒരു എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി, ഞാൻ അയച്ചു തരാം കേട്ടോ. അടുത്ത ചോദ്യം, ഫിറ്റ്മാൻ, പേരറിയില്ല, ഫിറ്റ്മാൻ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട് രാധാകൃഷ്ണ അഷ്ടകം ഒന്ന് എഴുതി കാണിക്കുമെന്ന്. ഒരു നിവർത്തിയില്ല രാധാകൃഷ്ണ അഷ്ടകം എഴുതി കാണിക്കാൻ, എട്ട് വരികളേ ഉള്ളൂ. പക്ഷെ അത് എനിക്ക് തോന്നണില്ല നടക്കുന്നത്. ഒന്ന് സെർച്ച് ചെയ്ത് നോക്കൂ ഗൂഗിളിൽ. ഇനി അഥവാ കിട്ടിയിട്ടില്ല വെച്ചാൽ എന്നെ കോണ്ടാക്ട് ചെയ്തോളൂ. ആ ഒരു പേഴ്സണൽ വാട്സപ്പ് ഇതിലത്തെ വാട്സപ്പ് നമ്പർ ഉണ്ടല്ലോ, അതിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്തോളൂ, ഞാൻ അയച്ചു തരാം കേട്ടോ. അടുത്തതായിട്ട് വത്സലാകുമാരി എന്ന് ഒരു ഒരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, റിപ്പീറ്റ് ചെയ്യാണ് ക്വസ്റ്റ്യൻസ്. ആ കുട്ടി എത്ര തവണയായി പറഞ്ഞു തരണു, നിങ്ങൾ കേട്ടിട്ടില്ലേന്ന് ചോദിച്ചു കേട്ടോ. മറ്റുള്ളവരോടാണ് വത്സല ചേച്ചിയുടെ ആ ചോദ്യം. ശരിയാണ്, ഞാൻ ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് നിങ്ങളോട് ഇങ്ങനെ പറയാൻ പറ്റില്ല, കാരണം ഞാനിതൊക്കെ മുന്നേ പറഞ്ഞിട്ടുള്ളതാ, നിങ്ങളെന്താ അതൊന്നും കണ്ടിട്ടില്ലേ എന്ന് ചോദിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ സെർച്ച് ചെയ്തെടുക്കൂ എന്ന് പറയാനും പറ്റില്ല, കാരണം എനിക്ക് തന്നെ സെർച്ച് ചെയ്ത് കിട്ടാൻ കുറേ സമയം എടുക്കുന്നുണ്ട്. ഓരോ വീഡിയോസും എനിക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ട് എന്താണ്. അതുകൊണ്ടാണ് ഇങ്ങനെ റിപ്പീറ്റേഷൻ വരുന്നത്. ആദ്യം കേട്ട ആൾക്കാർക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും എന്ന് വിചാരിക്കണു ഞാൻ. എന്നാലും പുതിയ ആൾക്കാർക്ക് വേണ്ടിയിട്ടല്ലേ നമുക്ക് പറയാല്ലേ, അത് ബുദ്ധിമുട്ടായിട്ട് കണക്കാക്കണ്ടല്ലേ ഗുരുവായൂരപ്പൻ്റെ കാര്യമല്ലേ. അതുകൊണ്ട് വീണ്ടും റിപ്പീറ്റേഷൻ വരികയാണ് കേട്ടോ. ഇനി ഇന്നത്തെ നാമജപത്തിൻ്റെ അപ്ഡേഷൻ കഴിഞ്ഞിട്ടില്ല.
ഞാൻ കൂട്ടി കൂട്ടി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും കൂടി ഇന്നലെ ഇത്രയാ ജപിച്ചതെന്ന് പറഞ്ഞിട്ട് വാട്സപ്പിൽ വരുന്നുണ്ട്. അങ്ങനെ പറയരുത് കേട്ടോ. നിങ്ങൾ വാട്സപ്പിലൊക്കെ അയക്കുന്ന സമയത്ത് നിങ്ങളൊരു നിശ്ചിത സമയം വെക്കൂ. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ എൻ്റെ കാൽക്കുലേഷൻസ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ സവിത ഇന്നലെ ഇത്ര കേട്ടോ ജപിച്ചതെന്ന് പറയുമ്പോൾ അതും കൂടെ ആഡ് ചെയ്യാൻ പറ്റില്ലല്ലോ. ആഡ് ചെയ്യാൻ പറ്റില്ല പറഞ്ഞാൽ അപ്പം ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പം നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഇൻ കേസ് ഇപ്പം രാവിലെ ഒരു പത്ത് മണി വരെ സമയം തരാം. രാവിലെ പത്ത് മണിക്കുള്ളിൽ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യൂ. ഇൻ കേസ് രാവിലെ പത്ത് മണിക്കുള്ളിൽ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്ന് വെച്ചാൽ നിങ്ങൾ നെക്സ്റ്റ് ഡേ അപ്ഡേറ്റ് ചെയ്തോളൂ. അതായിരിക്കും കുറച്ചുകൂടി നന്നാവുക കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ വാട്സപ്പ് മെസ്സേജ് നോക്കാനുണ്ട്. ചെറിയ ചെറിയ സംഖ്യകളാണ്. ഏകദേശം ഇരുപത്തൊന്ന് ലക്ഷത്തോളം നമുക്ക് ഓൾറെഡി കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. പിന്നെ അന്നൊരു ദിവസം പെൻഡിങ് വെച്ചു എന്ന് പറഞ്ഞില്ലേ, അന്ന് ഇരുപത്തിരണ്ട് ലക്ഷം തന്നെ ആയിട്ടുണ്ട് കേട്ടോ. ഇരുപത്തിരണ്ട് ലക്ഷത്തി പതിനയ്യായിരത്തി അങ്ങനെ സംതിങ്. അപ്പോൾ ഇരുപത്തിരണ്ട് ലക്ഷം തന്നെ ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ആഞ്ഞു ശ്രമിച്ചാൽ നമുക്ക് ഉറപ്പായിട്ട് ഒരു ദിവസം കൊണ്ട് തന്നെ മുപ്പത് ലക്ഷം തികയ്ക്കാൻ പറ്റും. നമുക്ക് ഈ വരുന്ന ഏകാദശിയുടെ അന്ന് മുപ്പത് ലക്ഷം തികയ്ക്കാൻ ശ്രമിക്കാം കേട്ടോ. കുറേ ആൾക്കാർ പറഞ്ഞു ഏകാദശിയുടെ അന്ന്. പിന്നെ അതിലൊരു ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്കൂൾ തുറക്കുന്നതിന് മുമ്പായ കൊള്ളാം, മൂന്നാം തീയതി സ്കൂൾ തുറക്കുന്നു, അപ്പോൾ രണ്ടാം തീയതിയാണ് ഏകാദശി വരുന്നതെന്നാണ് എൻ്റെ അറിവ്. ഒന്നുകൂടെ നോക്കാം. അപ്പോൾ ഏകാദശിയുടെ അന്ന് നമുക്ക് മുപ്പത് ലക്ഷം തികയ്ക്കാൻ ശ്രമിക്കാം കേട്ടോ. നല്ലോണം പ്രാർത്ഥിക്കാം, നല്ലോണം നമുക്ക് എത്തിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അപ്പം ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. ഇന്ന് ഇന്നലത്തെ അടിയിലത്തെ ചോദ്യങ്ങളൊക്കെ ഞാൻ എടുത്തു തോന്നുന്നുണ്ട്. രണ്ട് ദിവസം മുമ്പ് പെൻഡിങ് വെച്ച ചോദ്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഇനി രണ്ട് ദിവസം കഴിഞ്ഞാൽ ഞാൻ അത് മറന്നു. ഇങ്ങനെ നിങ്ങൾക്ക് കുറേ ആൾക്കാർക്ക് പരാതി ഉണ്ടായിരിക്കുമല്ലോ, നിങ്ങളുടെ ചോദ്യങ്ങൾ ചിലപ്പോൾ ഞാൻ പെൻഡിങ് വെച്ചു പിന്നെ ഞാനൊന്നും പറഞ്ഞില്ല എന്ന്. ഇന്നൊരു കുട്ടി എനിക്ക് അങ്ങനെ ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും പേഴ്സണൽ വിരോധമാണോ ചോദിച്ചിട്ട്. പേഴ്സണൽ വിരോധം കൊണ്ടൊന്നുമല്ല, മറന്നു പോണതാട്ടോ. ഞാൻ പറഞ്ഞു തരാം എന്ന് പറയും, പിന്നെ ഞാനത് എന്താ പറയുക ചോദിച്ചിട്ട് പറയാൻ മറന്നു പോണതാണ് കേട്ടോ. അങ്ങനെ മറന്നു എന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും പരാതി തോന്നുന്നുണ്ടെങ്കിൽ ചീത്ത പറഞ്ഞോളൂ, കുഴപ്പമില്ല. അല്ല, നന്നായിട്ട് ഇനിയൊന്ന് ഓർമ്മിപ്പിച്ചാൽ മതി, ഞാൻ വീണ്ടും അത് അന്വേഷിച്ചിട്ട് പറയാം കേട്ടോ. അപ്പം ഇന്ന് അത്ര കാര്യങ്ങളേ ഉള്ളൂ. നാളെ കൂടുതൽ ചോദ്യങ്ങളും കൂടുതൽ ഉത്തരങ്ങളും ഒക്കെ കൊണ്ടുവരാമെന്ന് വിചാരിക്കുന്നു. ഇന്ന് വൈശാഖത്തിൻ്റെ ഭജന വീഡിയോ ചെയ്യാൻ സാധിക്കുമെന്നാണ് വിചാരിക്കണേ. നമുക്ക് എന്തായാലും ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ച് ചെയ്യാൻ പറ്റട്ടെ കേട്ടോ. Thank you.